Hello friends, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മൾ കരുതി വെച്ചിട്ടുള്ളത് പുറമേയുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, എക്സ്റ്റേണൽ തിങ്സിനാണ് നമ്മുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വീട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണറിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ സന്തോഷം നിലനിർത്തുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ആ സാധനങ്ങളോടുള്ള ആ നമ്മുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. വീണ്ടും നമ്മൾ കുറച്ചുകൂടി വിലയുള്ള അല്ലെങ്കിൽ മൂല്യമുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതിലൂടെ നമുക്ക് വീണ്ടും ഹാപ്പിനെസ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രപഞ്ചം നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് ഹാപ്പിനെസ്സോടുകൂടിയാണ്. ആത്മീയമായിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, ഏദൻ തോട്ടത്തിലേക്ക് നമ്മളെ സൃഷ്ടിച്ചാക്കി എന്ന്. സത്യത്തിൽ ഏദൻ തോട്ടം തന്നെയാണ്. നമ്മുടെ ഉള്ളിലാണ് ഈ ഹാപ്പിനെസ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ഹാപ്പിനെസ്സോടുകൂടി നമ്മളെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ, നമ്മുടെ മനസ്സിൽ തന്നെ ഈ ഹാപ്പിനെസ് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മളതിനെ കാണാൻ ശ്രമിക്കുന്നില്ല. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിൽ തന്നെ നമുക്ക് ഹാപ്പിനെസ് നൽകുവാനുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആ ഹോർമോണുകളെ നല്ല രീതിയിൽ ഇൻബാലൻസ് ചെയ്ത് നിലനിർത്തുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് എന്ത് കിട്ടും? ഹാപ്പിനെസ്സിനെ നിലനിർത്തുവാൻ കഴിയും. ആ ഹാപ്പിനെസ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മളിപ്പോ ഏതെങ്കിലും കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഗ്രഹിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് ആഗ്രഹിച്ച കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ആദ്യ ദിനങ്ങളിൽ നമുക്കുണ്ടാകുന്ന ഹാപ്പിനെസ് എത്രമാത്രം വലുതാണ്. അതേ മോഡിൽ നമുക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ കഴിഞ്ഞാൽ എത്ര വലിയ ഭാഗ്യമാണത്. എന്നാൽ നമുക്കത് കഴിയും കേട്ടോ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന 4 ഹോർമോണിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. അതിൽ ആദ്യം തന്നെ ഷെയർ ചെയ്യുന്നത് എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. ഇത് നമ്മുടെ ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എന്തെന്നില്ലാത്തൊരു ഉന്മേഷം, ഒരു എനർജി, എന്തെന്നില്ലാത്തൊരു ഇന്നർ ഹാപ്പിനെസ്, ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലൊക്കെ അങ്ങോട്ട് കൂടി വരുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. പക്ഷെ അത് ചെയ്യണമെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്താണെന്നറിയോ? എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയിൽ ഈ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും.
നമ്മുടെ ജീവിതത്തിൽ എക്സസൈസിനെ ഒരു ഹാബിറ്റായിട്ട് നമുക്ക് വളർത്താൻ കഴിയുക, തീർച്ചയായിട്ടും അതിൽ കൂടി വലിയൊരു മാറ്റം നമുക്കുണ്ടാകും. ഇത് തീർച്ചയായിട്ടും അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്താണെന്നറിയില്ല, എനിക്ക് എന്തെന്നില്ലാത്തൊരു ഹാപ്പിനെസ് എന്ത് കാര്യം ചെയ്യുമ്പോഴും, ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഹാപ്പിനെസ്സോട് കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, അല്ലാതെ എക്സ്റ്റേണലായിട്ട് കിട്ടുന്ന ഒരു സപ്പോർട്ടിന്റെ ബലത്തിലോ എക്സ്റ്റേണലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന്റെ പുറത്തോ ഉണ്ടാകുന്ന ഹാപ്പിനെസ് അല്ല. നമുക്കറിയാം, ഇപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ ട്രെയിനേഴ്സ് നിങ്ങളെ കൊണ്ട് ചാടിക്കുകയും അല്ലെ ജമ്പ് ചെയ്യിപ്പിക്കുകയും, അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുക, നിങ്ങൾ ടയേർഡ് ആകുന്നത് വരെ ഒന്ന് ഡാൻസ് ചെയ്യിപ്പിക്കുക, പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് അവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡ് അവിടെ ചേഞ്ച് ചെയ്യപ്പെട്ട് നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു എനർജി ഫീൽ ചെയ്യുന്നത് കണ്ടിട്ടല്ലേ? എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളുടെ ശരീരം നല്ല രീതിയിൽ ടയേർഡ് ആകുന്നു, അല്ലെങ്കിൽ നിങ്ങളത് ജമ്പ് ചെയ്യുമ്പോൾ, നിങ്ങൾ നല്ല രീതിയിൽ ക്ലാപ്പ് ചെയ്യുമ്പോൾ, നിങ്ങൾ പാട്ടിനനുസരിച്ച് ചുവട് വയ്ക്കുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ എന്ത് ചെയ്യുകയാണ്? ആക്റ്റീവ് ആക്കുകയാണ്. ഇങ്ങനെ ആക്റ്റീവ് ആകുന്ന സമയത്ത് ഈ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കട്ടെ. നമുക്ക് ഈ സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെന്നില്ലാത്തൊരു ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു മൊമെന്റിലേക്ക് നമ്മൾ മാറുമ്പോൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഒന്നും വേണ്ട, ഒരു 5 മിനിറ്റ് നിങ്ങളൊന്ന് ഒരു റൗണ്ട് ഓടി വന്ന് നോക്കിക്കേ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആക്ടിവിറ്റി, ഒരു ജോഗിങ്ങോ അല്ലെങ്കിൽ റണ്ണിങ്ങോ, അല്ലെങ്കിൽ ജസ്റ്റ് ഫാസ്റ്റായിട്ട് വാക്ക് ചെയ്യുക. ഫാസ്റ്റായിട്ട് വാക്ക് ചെയ്യുകയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു 5 to 10 minutes എങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് ടയേർഡാകുന്ന രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്ട്രെസ് നിങ്ങളിൽ നിന്നും ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഫിസിക്കലി ആ ഒരു പ്രശ്നം എന്താണോ, ആ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്, അതിനെ നിങ്ങൾക്ക് ഡിസോൾവ് ചെയ്യാൻ കഴിയുന്നു. അതായത് അതിൽ കൂടി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിനെ ഡിസോൾവ് ചെയ്യുവാൻ കഴിയുന്നു. അതിലൂടെ ഫിസിക്കലി നിങ്ങളുടെ ആ പ്രശ്നം നിങ്ങൾ പരിഹരിച്ച് കഴിയുമ്പോൾ, ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ പ്രശ്നത്തെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കുവാൻ കഴിയും. സംഭവം എന്ത് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് നമുക്കുണ്ട്. അങ്ങനെ ഒരു ടാലന്റ് കൂടി, അങ്ങനെ ഒരു കഴിവ് കൂടി ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്, അല്ലെ? നമുക്ക് എത്രയോ പ്രിയപ്പെട്ട നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ എത്രയോ കാലം മുൻപ് മരിച്ചു. അന്ന് മരിച്ച സമയത്ത് നമുക്ക് എന്തുമാത്രം വിഷമമുണ്ടായിരുന്നു.
ആ ദിവസങ്ങളിലൊക്കെ എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമായിരുന്നു. വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കാം. പക്ഷെ ഇന്ന് 10-20 വർഷങ്ങൾ കഴിഞ്ഞു, അല്ലെങ്കിൽ 25-30 വർഷങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചിലപ്പോൾ ഓർത്തേക്കാം. ഓർക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു വിഷമം നമുക്കുണ്ടായേക്കാം. പക്ഷെ അതൊരു കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്യാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെ അക്സെപ്റ്റ് ചെയ്യുവാനുള്ള ഒരു കഴിവ് നമുക്ക് കിട്ടും, അല്ലെ? പിന്നുണ്ടാകുന്നത് എന്താണ്? സ്ട്രെസ് അല്ലെങ്കിൽ ഡിപ്രഷൻ. അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും, അയ്യോ നാളെ എന്താകും, അയ്യോ അയാൾ എന്നിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ, ആ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കടം എങ്ങനെ ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ സാരമായി ബാധിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ഈ ഹോർമോണുകൾ, അനാവശ്യമായിട്ടുള്ള ഈ കോർട്ടിസോൾ, അഡ്രിനാലിൻ തുടങ്ങിയ ഹോർമോണുകൾ അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരവും വീക്കാവുന്നു, അതിലൂടെ നമ്മുടെ മനസ്സും വീക്കാവുന്നു. അവിടെയാണ് നമ്മൾ ഈ എക്സസൈസിന്റെ ഒരു പ്രാധാന്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഓടി വരുവാണെങ്കിൽ അല്ലെങ്കിൽ എക്സസൈസ് ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ നമുക്ക് ഡിസോൾവ് ചെയ്യുവാൻ കഴിയും. അതായത് ഈ ഹോർമോൺ ഇംബാലൻസിങ്, അതിനെ നമുക്ക് ഡിസോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ പ്രശ്നത്തെ പ്രശ്നമായി കാണാൻ നമുക്ക് കഴിയും, അതിനെ അക്സെപ്റ്റ് ചെയ്യുവാനും അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ കണ്ടെത്തുവാനും. അതായത് നമ്മുടെ മൈൻഡിനെ കൂളാക്കുക, അല്ലെ? ഒരു കൂൾ മോഡിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് പരിഹാരങ്ങൾ ഉണ്ടാകും, അല്ലെ? കലങ്ങിയ വെള്ളത്തിൽ നമുക്കൊരിക്കലും ആ തടാകത്തിൽ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. എന്നാൽ ഒന്ന് കൂളായി കഴിഞ്ഞാൽ, ഒന്ന് ശാന്തമായി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രശ്നം അവിടെ ഉണ്ടാകും, പക്ഷെ ആ പ്രശ്നത്തെ പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ നമ്മളിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഹാബിറ്റായിട്ട് എക്സസൈസിനെ മാറ്റാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ഹാപ്പിനെസ്സിനെ ഉണർത്തുവാൻ കഴിയും. മറ്റൊരു ഹോർമോണിനെ കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay friends, thank you. God bless you all.